ഇവിടെ വിഷ്വൽ മർച്ചൻഡൈസിങ് സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഈ ഒരു ക്ലാസ്സിൽ ചേർന്നതിന് ശേഷമാണ് എനിക്ക് കൂടുതലും ആർട്ടുമായിട്ടുള്ള ഒരു കണക്ഷനും അതെൻ്റെ ഒരു പാഷനാണെന്നും അതിലെനിക്ക് കൂടുതൽ ചെയ്യാൻ പറ്റുമെന്നും കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു മെത്തേഡിലൂടെ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ നമ്മളെ ലൈഫിൽ ആർട്ട് ഇമ്പോർട്ടൻ്റ് ആവുന്നു ഒക്കെ ഈ ഒരു ക്ലാസ്സിൽ ചേർന്നതിന് ശേഷമാണ് ഞാൻ പഠിച്ചതും പഠിച്ചുകൊണ്ടിരിക്കുന്നതും. ഈ ഒരു ക്ലാസ്സിൽ ചേരുന്ന ഞാനിപ്പോൾ ചേർന്നിട്ട് ഒരു 4 മാസമായിട്ടുള്ളൂ. ഈ ഒരു 4 മാസത്തിന് മുമ്പ് വരെ എന്നോട് ഇപ്പൊ ആരെങ്കിലും വന്നാൽ നീ വരച്ചതെങ്കിലും ചിത്രം കാണിച്ചു തരുമോ എന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്തൊരു ചിത്രം പോലും എടുക്കാൻ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ക്ലാസ്സിന് ചേർന്നതിന് ശേഷം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു 100 ചിത്രങ്ങളോളം അടുത്ത് ഇപ്പൊ എൻ്റെ കയ്യിലുണ്ട്. അത് ചെറുതും വലുതും ആയിക്കോട്ടെ, ഇപ്പം A6 പേപ്പറിൽ മുതൽ A3 paper വരെയുള്ള പിക്ചേഴ്സ് എൻ്റെ അടുത്ത് ഇപ്പൊ ഉണ്ട്. ഞാൻ എനിക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ എൻ്റെ കയ്യിലുണ്ട്. ഒരു റെക്കോർഡിനുള്ള ക്ലാസ് അത് കാണാൻ നമ്മൾക്ക് വേണ്ട സമയത്ത് ചെയ്യാം. പക്ഷെ അത് ലൈഫിലേക്ക് എങ്ങനെ അത് എന്താ പറയാ, ആ ഒരു നമ്മുടെ വെൽനെസ്സിന് വേണ്ടിയിട്ടും കൂടിയുള്ള കുറെ കാര്യങ്ങൾ ആ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു പോകുന്നുണ്ടെന്നും അത് ചിത്രകല മാത്രമായിട്ടുള്ള ഒരു ക്ലാസ് അല്ല എന്നൊക്കെ ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയതും പഠിച്ചതും. ഒരു നല്ലൊരു ടൈം ടേബിള്, ഒരു ഡിസിപ്ലിൻ, ആർട്ടിനെ എങ്ങനെ നമ്മൾക്ക് നോക്കിക്കാണാം, ഏത് തരത്തിൽ നമ്മൾ ആർട്ടിസ്റ്റിക് ബ്ലോക്ക് ഒക്കെ ഉള്ളത് നമുക്ക് എങ്ങനെ മാറ്റാം, എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ എന്താണ് പഠിക്കുന്നതിലേക്ക് പോകുന്നത്. അത് വലിയൊരു വലിയൊരു കാര്യമാണ്. കാരണം എന്നെ പോലെ തന്നെ പല ചിന്തകൾ മാത്രമുള്ള ഒരുപാട് ആർട്ടിസ്റ്റ് വരയ്ക്കാൻ അറിയുന്ന ഒരു കാലത്ത് നല്ല രീതിയിൽ വരച്ച് പിന്നെ സാഹചര്യങ്ങൾ കൊണ്ട് വര ഉപേക്ഷിക്കേണ്ടി വന്ന ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര മോട്ടിവേഷൻ തരുന്ന കുറച്ച് മൊഡ്യൂളുകളാണ് ആദ്യത്തെ കുറച്ച് ക്ലാസ്സുകൾ. അതിലൂടെയാണ് അത് എന്നെ കൊണ്ട് ഇത് പറ്റും എന്ന് എനിക്ക് തോന്നിയത്. ഒരു കമ്മീഷൻ വർക്ക് എന്ന് പറയുമ്പോൾ അത് മാത്രമല്ല, അതിന്റെ കൂടെ ആ നമ്മൾ വരയ്ക്കുന്ന പിക്ചർ നമ്മൾ ഇപ്പൊ ഒരു ഇത് വരച്ച അതിന് എത്ര ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നു, എന്തൊക്കെ മെറ്റീരിയൽസ് നമ്മൾ അതിന് സ്പെൻഡ് ചെയ്യുന്നു, ഒരു ക്ലയന്റിനെ എങ്ങനെ ഡീൽ ചെയ്യണം, അവർക്ക് എങ്ങനെ അതിനെ പറ്റിയുള്ള നോളജ് കൊടുക്കണം, എന്തൊക്കെ കാര്യങ്ങളാണ്, ഈവൻ നമ്മൾ യൂസ് ചെയ്യുന്ന പേപ്പർ ഏതാണ്, പെൻസിൽ ഏതാണ്, അങ്ങനെയുള്ള വ്യക്തമായിട്ടുള്ളൊരു നോളജ് കസ്റ്റമറിന് കൊടുത്തതിന് ശേഷം നമ്മളൊരു എമൗണ്ട് പറയുകയാണെങ്കിൽ അവർക്കും അതിനെ പറ്റിയിട്ട് വ്യക്തമായൊരു ധാരണ ഉണ്ടാവും. മെറ്റീരിയൽസിൽ നമ്മൾ എത്ര കോസ്റ്റ് ഇട്ടിട്ടുണ്ടെന്ന്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെ ഡീറ്റെയിൽ ബൈ ഡീറ്റെയിൽ ഒരു വർക്കിൽ ചെയ്യേണ്ട മുഴുവൻ കാര്യങ്ങളും ഞാൻ ഈ ഒരു ക്ലാസ്സിന് വന്നതിന് ശേഷമാണ് പഠിച്ചത്. അതെൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ്. എൻ്റെ വീട്ടില് നല്ലൊരു ആർട്ട് ഗാലറി പോലെ കുറെ ചിത്രങ്ങൾ വെച്ചിട്ട് വാളുകളിൽ അലങ്കരിക്കണം. അതായത് ഒരു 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 ആർട്ടിസ്റ്റിന്റെ വീടാണെന്ന് പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് തോന്നണം. ആ രീതിയിൽ എൻ്റെ വീട്ടിനെ മാറ്റണം എന്നുള്ളത് എനിക്കൊരു വലിയൊരു ആഗ്രഹമാണ്.